വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ നിറവിൽ വീണ്ടും ഐ.ഇ.എസ് സ്കൂൾ തൃത്താല. ഇത്തവണ 5 വയസ്സുകാരി ഇൻഷ മെഹത്തബാണ് നേട്ടം സ്കൂളിന് എത്തിച്ചത്.
12 സെക്കൻഡിനുള്ളിൽ 28 സംസ്ഥാനങ്ങളുടെ പേരും തലസ്ഥാനവും ഹൃദ്യസ്ഥമാക്കിയ കൊച്ചുമിടുക്കിയാണ് തൃത്താല ഐ.ഇ.എസ് സ്കൂൾ മോൺ ടു ബ്ലൂബെൽ വിദ്യാർത്ഥിനി ഇൻഷ മെഹ്താബ്. ഇതോടെ ഇൻഷ മെഹ്താബ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി. കേവലം 5 വയസ്സ് മാത്രം പ്രായമുള്ള ഇൻഷ ഞാങ്ങാട്ടിരി സ്വദേശികളായ പൂഞ്ചേരി മുഹമ്മദ് ഇല്യാസ്, ഷാമില ദമ്പതികളുടെ മകളാണ്. മകളുടെ നേട്ടത്തിൽ അഭിമാനമുണ്ടെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. തൃത്താല ഐ.ഇ.എസ് സ്കൂളിന്റെ തീവ്ര പരിശീലനം കൊണ്ട് മാത്രമാണ് മകളുടെ മികവ് തിരിച്ചറിഞ്ഞത് എന്നും അവർ പറഞ്ഞു. School principal Muhammad Shafi, pre primary മോൺ ഹെഡ് ഷാഹിദ വാഹിദ്, അധ്യാപകരായ സുചിത്ര, സിന്ധു, രക്ഷിതാക്കൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഇൻഷ പുരസ്കാരം ഏറ്റുവാങ്ങി. ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കൊപ്പം രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ മകളുടെ ഛായാചിത്രമുള്ള കേക്ക് സ്കൂൾ പ്രിൻസിപ്പൽ മുറിച്ച് കുട്ടികൾക്ക് നൽകി ആഘോഷം പങ്കിട്ടു.